ചില ആൾക്കാരുണ്ട്, എൻ്റെ 3 മക്കളെയും ഞാൻ ഡോക്ടറാക്കുമെന്ന്. എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, 3 മക്കളെയും വിളിച്ച് ഡോക്ടറാക്കണമെന്ന്? എന്നിട്ട് കല്യാണ വീടുകളിൽ വീമ്പ് പറയാനുള്ള ഒരു പദവിയുടെ പേരല്ല ഡോക്ടർ. ആ കുട്ടിക്കത് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രമേ അത് ചെയ്യിപ്പിക്കാവൂ. ഡോക്ടർ എന്ന് പറയുന്ന പദത്തിനേക്കാൾ അപ്പുറത്തേക്ക് ഇഷ്ടം പോലെ ശൃംഖലകളുണ്ട്. ഡോക്ടർ എന്ന് പറഞ്ഞാൽ ആദ്യത്തെ സ്ഥാനമൊന്നുമല്ല, അതിനേക്കാൾ മുകളിൽ എത്രയോ സ്ഥാനങ്ങളുണ്ട് ഈ ലോകത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന നമ്മുടെ കുട്ടികളെ ഇവിടെ ഇരിക്കുന്ന ഓരോ രക്ഷിതാക്കളും അവരുടെ സ്ട്രീം അനുസരിച്ചിട്ട് അവരുടെ ആപ്റ്റിറ്റ്യൂഡും അവരുടെ ഇൻ്റലിജൻസും അവരുടെ പേഴ്സണാലിറ്റിയും ഒക്കെ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അപ്പം ആ കുട്ടിയുടെ ബിഹേവിയർ, അവൻ്റെ പെരുമാറ്റം, അവൻ്റെ വ്യക്തിത്വവുമായിട്ട് ചില ബന്ധങ്ങളുണ്ടാകും. ഉദാഹരണത്തിന് നിങ്ങളുടെ കുട്ടികൾ, ഒരു കുട്ടി ഒരു പക്ഷേ പെട്ടെന്ന് വന്ന ആളുകളെ പരിചയപ്പെടുന്നുണ്ടാവും. ഒരു കുട്ടി ചിലപ്പം മിണ്ടാതിരിക്കുന്ന കുട്ടിയായിരിക്കും. ആ കുട്ടിയെ നമ്മൾ പുറത്തേക്ക് ഇറക്കേണ്ടി വരും എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കിട്ടാൻ. അപ്പോൾ റൂമിൽ അങ്ങനെ ഇരുന്ന് മൊബൈൽ നോക്കുന്ന പ്രകൃതമായിരിക്കും. എന്നിട്ട് നമ്മൾ ഈ രണ്ട് കുട്ടികളെയും ആൾക്കൂട്ടത്തിൽ വെച്ച് താരതമ്യം ചെയ്യും. എന്താ താരതമ്യം ചെയ്യൽ? ഇവൻ ഭയങ്കര ഉഷാറാണ് കേട്ടോ, ഇവൻ എല്ലാവരെയും പരിചയപ്പെടും, എല്ലാവർക്കും ഇവനെ ഭയങ്കര ഇഷ്ടമാണ്. അതിനിതാ ഒരുത്തൻ റൂമിൽ തന്നെ ഇരിക്കും. പക്ഷെ നമ്മളിൽ ആരറിയുന്നു, ഈ റൂമിലിരിക്കുന്ന സൈലൻ്റായ കുട്ടിക്കാണ് റിസർച്ച് എന്ന് പറയുന്ന മെത്തഡോളജിയിലേക്ക് ഇറങ്ങാൻ പറ്റുക എന്ന്? നമ്മളിൽ എത്ര പേരറിയുന്നു ഈ സൈലൻ്റായ കുട്ടികൾക്കാണ് സയൻറ്റിസ്റ്റ് എന്ന് പറയുന്ന ലോകത്തിലേക്ക് ഇറങ്ങാൻ പറ്റുക എന്ന്? നമ്മൾ എത്ര പേര് അറിയുന്നു അത്യാവശ്യം സൈലൻ്റായ ആളുകൾക്ക് മാത്രമേ പ്രോഗ്രാമറാകാൻ പറ്റൂ എന്ന്? നമ്മൾ എത്ര പേരറിയുന്നു CA പോലെയുള്ള ഇൻഡെപ്ത് കോഴ്സുകൾ ഏറ്റവും കൂടുതൽ പാസ്സാകുന്നത് സൈലൻ്റായ മക്കളാണ് എന്ന്? നമ്മൾ എത്ര പേരറിയുന്നു സയൻറ്റിസ്റ്റുകളായിട്ട് വളരാൻ സൈലൻ്റായ കുട്ടികൾക്കാണ് കൂടുതൽ സാധിക്കുക എന്ന്? അപ്പം സൈലൻസ് എന്ന് പറയുന്നത് ഒരു കുഴപ്പമല്ല, ഒരു കുട്ടിയുടെ പ്രകൃതമാണ്. അത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള, ദൈവം തമ്പുരാൻ നമുക്ക് തന്നിട്ടുള്ള ഒരു പ്രത്യേക രീതിശാസ്ത്രമാണ്. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. ഉദാഹരണത്തിന് ഈ ലോകത്തിൽ കുറേ പാവപ്പെട്ട ആളുകളും വേണം, ഈ ലോകത്തിൽ തന്നെ കുറേ പണക്കാരും വേണം. അതെന്താ കുറേ ആൾക്കാരെ പാവപ്പെട്ടവരാക്കിയേ, എന്തേ കുറേ ആൾക്കാരെ പണക്കാരാക്കിയെന്നൊക്കെ നമുക്ക് ചോദിക്കാൻ വേണമെങ്കിൽ ലോജിക്ക് വെച്ചിട്ട്. പക്ഷെ അതേ ലോജിക്ക് വെച്ച് നമ്മൾ ചിന്തിക്കണം. ഇപ്പം ദാ ഇതൊരു സ്കൂൾ ബിൽഡിംഗ് ആണ്. ഇതുണ്ടാക്കാൻ കുറേ പടവുകാർ വന്നു, തേപ്പുകാർ വന്നു, കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ട് വാർപ്പുകാർ വന്നു. അതേപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് അടുപ്പിക്കാൻ കുറേ ഡ്രൈവേഴ്സ് വന്നു, ലോറിക്കാർ വന്നു. ഇതിൻ്റെ പ്ലാൻ വരക്കാൻ കുറച്ച് എഞ്ചിനീയേഴ്സും മറ്റുള്ളവരൊക്കെ വന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ കാണുന്ന നിങ്ങളുടെ ഈ പ്രദേശത്ത് എല്ലാ ആളുകളും വലിയ സമ്പന്നനാണെങ്കിൽ എങ്ങനെയായി ബിൽഡിങ് കയറുക? വിളിക്കുന്ന എല്ലാവരും പറയും ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ട്, ഞങ്ങൾ പടവിനൊന്നും പോകില്ല, ഞങ്ങളടുത്ത് ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ട്, ഞങ്ങൾ തേപ്പിനൊന്നും പോകില്ല എന്ന് പറഞ്ഞാൽ ഇത് കൺസ്ട്രക്റ്റീവ് വേൾഡ് ആകില്ല. കൺസ്ട്രക്റ്റീവ് വേൾഡ് ആകണമെങ്കിൽ എല്ലാവരും ഈക്വൽ ആകരുത്.
ഈക്വലായാൽ പിന്നെ കൺസ്ട്രക്ഷൻ നടക്കില്ല. ഞാൻ പറയുന്നത് മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? കാരണം വ്യക്തികൾ ഓരോരുത്തരായി അതിൻ്റേതായ റേഞ്ചിൽ നിൽക്കണം. അതൊരു പ്രത്യേകമായ നേച്ചറാണ്, ഒരു പ്രത്യേകമായ പ്രകൃതമാണ്. ഇതേപോലെ ഈ ലോകത്തിലെ എല്ലാ കുട്ടികളും ഡോക്ടേഴ്സ് ആകാൻ പറ്റില്ല. പിന്നെ പേഷ്യൻസ് എവിടെ ഉണ്ടാകും? പിന്നെ ആര് എഞ്ചിനീയേഴ്സ് ആകും? അപ്പൊ ഡോക്ടേഴ്സ് ആകേണ്ടവരതാകണം, എഞ്ചിനീയേഴ്സ് ആകേണ്ടവരതാകണം, കളക്ടേഴ്സോ അല്ലെങ്കിൽ സിവിൽ സർവീസിൽ ഏതെങ്കിലും മേഖല ആകേണ്ടവരതാകണം. ഏത് മേഖലയാണ് നമ്മുടെ കുട്ടികളുടേത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. ആ ഒരു രീതിയിലൂടെ പോകുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇവിടെ ഇരിക്കുന്നത് കൂടുതലും സഹോദരിമാരാണ്, നമ്മുടെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നമുക്ക് പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ട്രഡീഷണൽ മെത്തേഡ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഈ ലോകത്തിലുണ്ട്. പക്ഷെ അതിന് വിഭിന്നമായി തുടങ്ങിയ ഒരു സിസ്റ്റമാണ് ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിഞ്ഞുകൂടെ, ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യല്ല. മോണ്ടിസോറി സിസ്റ്റം, ട്രഡീഷണൽ സിസ്റ്റത്തിനെ ബ്രേക്ക് ചെയ്യണമെന്നതാണ് മോണ്ടിസോറി. മരിയ മോണ്ടിസോറി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടാക്കിയതാണ്. അവർ മരിച്ചുപോയിട്ട് തന്നെ 10-70 കൊല്ലമായി. എന്നിട്ടും നമ്മളിൽ എത്ര പേരറിയുന്നു? അതേപോലെ ഒരുപാട് റോഗി, അതേപോലെ തന്നെ IB എന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ ബെക്കുലറേറ്റ്, IGCSE, എത്ര സിസ്റ്റങ്ങളുണ്ടായി പിന്നീട്. ആ സിസ്റ്റങ്ങളൊക്കെയും സ്കിൽ ബേസ്ഡ് സിസ്റ്റമാണ്. ഇന്റർനാഷണൽ ബെക്കുലറേറ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയൊരു സിലബസായി നിൽക്കുന്നു. ഫിന്നിഷ് സ്കൂൾ സിസ്റ്റം ഏറ്റവും വലിയ സിലബസായി നിൽക്കുന്നു. ഇതെല്ലാം ട്രഡീഷണൽ സിസ്റ്റത്തിൻ്റെ നേരെ എതിരാണെന്ന് അതിൽ റിസർച്ച് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാൻ എൻ്റെ ഒരു റിസർച്ച് കൂടി ചെയ്യുന്നുണ്ട് അമേരിക്കയുടെ. അതിൻ്റെ റിസർച്ച് ചെയ്യുമ്പോഴാണ് ഈ സിസ്റ്റങ്ങൾ കുറച്ചും കൂടി ഇൻഡെപ്തിൽ പഠിക്കേണ്ടി വരുന്നത്, ഇവർ തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ് എന്ന്. അപ്പം അത് പഠിച്ചപ്പോഴാണ് മനസ്സിലായത്, ഒരു കുട്ടിയുടെ സാധാരണ മെമ്മറി അളക്കുന്ന ഒന്നിൻ്റെ പേരാണ് ട്രഡീഷണൽ സിസ്റ്റം. ഇതിൻ്റെ ഒരു പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നടരാജഗുരു എന്ന് പറയുന്നൊരു ഗുരുവുണ്ടായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ നേരെ ശിഷ്യനായിട്ടുള്ള നടരാജഗുരു. അദ്ദേഹം US-ൽ പോയിട്ടൊരു പ്രബന്ധം നടത്തി. ആ പ്രബന്ധത്തിൻ്റെ പേര് തന്നെ one world education and own world education എന്നായിരുന്നു. എന്താ വൺ വേൾഡ് എഡ്യൂക്കേഷൻ? ഏകലോക വിദ്യാഭ്യാസം. എന്താണ് ഓൺ വേൾഡ് എഡ്യൂക്കേഷൻ? സ്വയം ലോക വിദ്യാഭ്യാസം. ഓൺ എന്ന് പറഞ്ഞാൽ OWN, സ്വയം ലോകമാണ്. വൺ വേൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേര് എന്തെന്ന് ചോദിച്ചാൽ ഏകലോക വിദ്യാഭ്യാസം എന്നാണ്. ഏകലോക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ എന്ന് പറയുന്ന ആള് ഏകമായൊരു ലോകത്തിലേക്ക് എത്തുക എന്നതാണ്. എല്ലാവരും പഠിക്കുന്ന ലോകം ഞാനും അറിയണം, എല്ലാവരും ഒന്ന് പഠിക്കണം, എല്ലാവരും ഒന്നിലൂടെ കടന്നു പോകണം. അതാണ് വൺ വേൾഡ് എഡ്യൂക്കേഷൻ. എന്താ ഓൺ വേൾഡ് എഡ്യൂക്കേഷൻ? എനിക്ക് എൻ്റേതായ ഒരു ലോകമുണ്ടാകും, എനിക്ക് എൻ്റേതായ ഒരു ഇടമുണ്ടാകും, എനിക്ക് എൻ്റേതായ സ്കില്ലുകളുണ്ടാകും. അങ്ങനെ എന്നെ എൻ്റെ പാട്ടിനെ വിട്ടിട്ട് അതിൽ വളരാൻ ശ്രമിക്കുക, അതിൽ വളർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പര്യാപ്തമാക്കലാണ് ഓൺ വേൾഡ് എഡ്യൂക്കേഷൻ. ഓരോരുത്തർക്കും ഓരോ ലോകമാണ്, ഓരോരുത്തരും ഓരോ സ്ഥലത്ത് പ്രതിഭകളാണ്. ഒരു സ്ഥലത്ത് പ്രതിഭയായ ഒരാൾ മറ്റൊരു സ്ഥലത്ത് പ്രതിഭയാകില്ല.
പ്രതിഭ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കൂടി ഒരു സർവകലാ പ്രതിഭ എന്ന് പറയുന്ന ഒരു സാധനമൊന്നുമില്ല. അതൊക്കെ ഒരു ജസ്റ്റ് പ്രയോഗം മാത്രമാണ്. ഇപ്പം പ്രസംഗത്തിൽ നന്നായി തിളങ്ങുന്ന ആളുകൾ ഒരു പക്ഷേ എഴുത്തിൽ ചിലപ്പോൾ സീറോ ആയിരിക്കാം. ചിലപ്പോൾ എഴുത്തിലും പ്രഭാഷണത്തിലും ഏറ്റവും ടോപ്പായ ആളുകൾ സ്പോർട്സിൽ സീറോ ആയിരിക്കാം. സ്പോർട്സിൽ ഹീറോയായ ആൾക്കാർ ഒരു പക്ഷേ പ്രഭാഷണ കലയിൽ സീറോ ആയിരിക്കാം. എല്ലാറ്റിലും കൂടി തിളങ്ങുന്ന ആരാ ഉള്ളത്? അങ്ങനൊരു സംഭവമൊന്നുമില്ല. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മെസ്സി, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, മെസ്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ക്രിക്കറ്റിൽ ഏറ്റവും ടോപ്പാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, അദ്ദേഹം ഫുട്ബോളിലാണ് top. Messi is the hero in the platform of football. Absolutely Messi is the zero in the platform of cricket. Messi എന്ന് പറയുന്ന കളിക്കാരൻ ഫുട്ബോളിൽ ഹീറോയാണ്, പക്ഷെ അദ്ദേഹം ക്രിക്കറ്റിൽ സീറോയാണ്. ലോകത്തിലെ ഏറ്റവും ടോപ്പ് ഒരു ബൗളർ മനോഹരമായി എറിഞ്ഞു കൊടുക്കുന്ന ആദ്യത്തെ പന്തിൽ തന്നെ Messi out, because Messi is the hero in the platform of football. Messi എന്ന് പറയുന്ന മഹാരഥനായ മനുഷ്യൻ ഫുട്ബോളിലാണ് ഹീറോ, ഒരിക്കലും ക്രിക്കറ്റിലല്ല. സച്ചിൻ ടെണ്ടുൽക്കറയോ അല്ലെങ്കിൽ വിരാട് കോഹ്ലിയെയോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ രോഹിത് ശർമ്മയെയൊക്കെ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ബാറ്റ് കൊടുക്കുന്നതിന് പകരം ഫുട്ബോൾ കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അവർക്ക് ഗോളടിക്കാൻ കഴിയില്ല. കാരണം അവർ ഹീറോയാകുന്നത് വേറെ സ്ഥലത്താണ്. ഇവിടെ നന്നായിട്ട് പാട്ട് പാടുന്ന കുട്ടികൾ പാട്ട് പാടിക്കഴിഞ്ഞല്ലോ. പാട്ട് പാടുന്ന കുട്ടികൾ അതിലാണ് പ്രതിഭ. ഒരിക്കലും ആ കുട്ടിക്കൊരു പക്ഷേ ഡാൻസ് കളിക്കാൻ കഴിയണമെന്നില്ല. ഇനി ഡാൻസും പാട്ടും അറിഞ്ഞാൽ തന്നെ പ്രസംഗിക്കാൻ കഴിയണമെന്നില്ല. പ്രസംഗിക്കുന്ന കുട്ടി പാട്ട് പാടണമെന്നില്ല. എല്ലാറ്റിലും പ്രതിഭയായ കുട്ടികളൊക്കെ വളരെ കുറവാണ്. വളരെ ഡിഫറൻ്റായിട്ട് ചില ആളുകൾ സർവകലാ പ്രതിഭ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികൾ വ്യത്യസ്തമായ മേഖലയിലൂടെ കടന്നു പോകുന്നു. അപ്പം നമ്മുടെ കുട്ടികളെ ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് നമ്മൾ വളർത്തേണ്ടത്. ഇനി രക്ഷിതാക്കൾ, ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. എല്ലാവരും ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ. ജസ്റ്റ് ഒന്ന് ഉസ്താദുമാരൊന്ന് ക്ഷമിക്കണം കേട്ടോ. ഇവർ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ നാടൻ ചോറൊക്കെ കഴിച്ചിട്ട് ആകെ തളർന്നിരിക്കുകയായിരിക്കും. എല്ലാവരും എണീക്കണം എന്നില്ല കേട്ടോ. ചില ആൾക്കാർക്ക് ഇരിക്കേണ്ടവർക്ക് അവിടെ ഇരിക്കുക. അടുത്തുള്ള ആൾക്കാർക്കൊന്ന് കൈ കൊടുത്താട്ടെ ജസ്റ്റ് ഒന്ന്. അപ്പുറത്തിരിക്കണ താത്താർക്കൊക്കെ കാക്കാർക്കൊന്ന് കൈ കൊടുത്തേക്കുന്നു. കുഴപ്പമൊന്നുമില്ല. നമ്മൾ വന്നിട്ട് എത്ര നേരം ഇതുവരെ ഒരു കൈയൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. ഇരിക്കും. ജസ്റ്റ് നിങ്ങളാ ഉച്ചയ്ക്ക് ശേഷമുള്ള ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. വലൈക്കും അസ്സലാം. ഇനി ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു കുട്ടി 7 വയസ്സ് വരെ എന്താണോ ആ 7 വയസ്സിൻ്റെ തുടർച്ചയായിരിക്കും അടുത്തുള്ള കാലങ്ങളൊക്കെയും. അതാണ് സൈക്കോളജിയുടെ ഒരു ഭാഗം. ശരിക്കും പറഞ്ഞാൽ 7 വയസ്സാകുമ്പോഴേക്ക് കുട്ടികൾക്ക് എന്തൊക്കെയാണോ നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത്, അവർ കണ്ടത്, അവരുടെ മനസ്സിലാക്കിയത്, അവരുടെ പെർസെപ്ഷൻ, അവരുടെ ഒപ്പീനിയൻ, അവരുടെ ബിലീഫ് സിസ്റ്റം, അവരുടെ ആറ്റിറ്റ്യൂഡ് എന്തൊക്കെയാണോ ഉണ്ടായത് അതിനനുസരിച്ചിട്ടുള്ള അടുത്തതായിരിക്കും അവരുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്.
അതുകൊണ്ടാണ് 7 വയസ്സ് വരെ കുട്ടികളെ വല്ലാണ്ട് ശകാരിച്ച് ഇരുത്തി പ്രയാസപ്പെടുത്തരുത് എന്ന് പറയുന്നത്. അവരൊരു ബട്ടർഫ്ലൈ പോലെ വിട്ടുകൊടുക്കണമെന്നാണ്. എന്തായാലും അവർ ഉമ്മയെ വിട്ടിട്ട്, അങ്ങനെ പറയുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, മദ്യഷാപ്പിലേക്ക് പോകില്ല. എന്തായാലും ഉമ്മയെ വിട്ടിട്ട് വേറെ ഏതെങ്കിലും ലോകത്തിലേക്ക് 7 വയസ്സുകാരൻ പോകില്ല. അതൊക്കെ പോകുന്ന കാലം കുറച്ച് കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് 7 വയസ്സാകുമ്പോഴേക്കൊരു കുട്ടിയുടെ പേഴ്സണാലിറ്റി രൂപാന്തരപ്പെട്ടു വിടുന്നു. അതിൽ തന്നെ ഏർലി സ്റ്റേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധ വേറെയാണ്. ആകുലപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഗർഭമുള്ള കാലത്തെ മക്കളെ നോക്കിത്തുടങ്ങണമെന്നാണ് ഹസ്രത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. ഒരു സഹാബി വന്നിട്ട് ചോദിക്കുകയാണ്, ഞാൻ എപ്പോഴാണ് എൻ്റെ മക്കളെ നോക്കേണ്ടത്? ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നീ നിന്റെ ഭാര്യ ഗർഭിണിയാകുന്ന സമയത്ത് നിന്റെ മക്കളെ നോക്കിത്തുടങ്ങണമെന്നാണ്. അതിനും ഒരു പടി കൂടി മുമ്പിൽ പറഞ്ഞു. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരു വാക്ക് കൂടി പറഞ്ഞു, അതിനേക്കാൾ നല്ലൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വിവാഹം കഴിക്കാൻ പോകുന്ന സമയത്തെ നീ നിന്റെ മക്കളെ നോക്കി തുടങ്ങണമെന്നാണ്. വിവാഹം കഴിക്കാൻ പോകുന്ന സമയത്തെ നിന്റെ മക്കളെ നോക്കി തുടങ്ങണമെന്നാണ്. അതിൻ്റെ അർത്ഥം എന്താ? എൻ്റെ മക്കൾക്ക് സംസ്കാരം പഠിപ്പിക്കാൻ പറ്റിയ ഒരു സ്ത്രീയാണോ ഇതെന്ന് നോക്കി ഒരാളെ തിരഞ്ഞെടുക്കണം. ഒരു സ്ത്രീ പുരുഷനെയും തിരഞ്ഞെടുക്കണം. ഒരു സ്ത്രീ ഒരാണിനെ കാണുമ്പോൾ, വിവാഹം ആലോചിക്കുമ്പോൾ, എനിക്കുണ്ടാകുന്ന തലമുറക്ക് നല്ല സംസ്കാരം പഠിപ്പിക്കാൻ പറ്റിയ മൂല്യബോധമുള്ള ഒരാളാണോ ഇതെന്ന് നോക്കി തിരഞ്ഞെടുക്കൽ മക്കളോട് ചെയ്യാവുന്ന ആദ്യത്തെ കടമയാണ്, ആദ്യത്തെ കടമയാണ്. അതുകൊണ്ട് മക്കളെ എപ്പം മുതൽ നോക്കണം നമ്മൾ? നമ്മൾ വിവാഹം കഴിക്കുന്ന സമയത്തെ നമുക്ക് വരാൻ പോകുന്ന മക്കളെ. ഇപ്പം ഇതിൽ വിവാഹം കഴിക്കാത്ത കുട്ടികളുണ്ടാവും. നിങ്ങളുടെ പേരക്കിടാങ്ങൾ ഇന്ന് ആലമുൽ അർവാഹിലാണ് നമ്മുടെ വിശ്വാസപ്രകാരം. ലോകത്തിൽ ആലമുൽ അർവാഹ് എന്നൊരു ലോകമുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നു. അലസ്തു ബിറബ്ബിക്കും ഖാലൂ ബല. അവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയിട്ട് എന്തു ചോദിച്ചു? അലസ്തു ബിറബ്ബിക്കും, ഞാനല്ലയോ നിങ്ങളുടെ റബ്ബ്? ഖാലൂ, അവർ പറഞ്ഞു, ബല ഷഹിദിന, അതെ നീ തന്നെയാണ് ഞങ്ങൾ സാക്ഷി നിൽക്കുന്നു എന്ന് വിശുദ്ധ ഖുർആൻ. ആ ലോകത്തിന് ആലമുൽ അർവാഹ് എന്നാണ് പേര്. നമുക്ക് വിശ്വാസികൾക്ക് കുറെ ലോകം പറയാനുണ്ട്. വിശ്വാസമില്ലാത്തവർക്ക് ചിലപ്പോൾ ഒരു ലോകേ പറയാനുണ്ടാവുള്ളൂ. ലാഹൂത്ത്, ജബറൂത്ത്, മലക്കൂത്ത്, അലമൂത്ത്, ആലമുൽ അംർ, ആലമുൽ മിസാൽ, മലഉൽ അല. ആലമുൽ അംറിനെയാണ് ആലമുൽ അർവാഹ് എന്ന് പറയുന്നത്. ആ ബാബു പഠിക്കണമെങ്കിൽ ഫുത്തൂഹുൽ ഗൈബും ഫത്ഹുർ റബ്ബാനിയും മുന്നത്തു താലിബീനൊക്കെ ഒന്ന് പഠിച്ചു നോക്കണം. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി റഹ്മത്തുള്ളാഹി അലൈഹി വളരെ വിശദമായിട്ട് ആ കാര്യങ്ങൾ അതിൽ പ്രസ്താവിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിലും അതേപോലെ തന്നെ പിന്നെ മറ്റുള്ള കൃതികളിലുമൊക്കെ ഹസ്രത്ത് ഷാ വലിയുള്ള അതിനെപ്പറ്റി പറയുന്നുണ്ട് റഹ്മത്തുള്ളാഹി അലൈഹി. മുജദ്ദിദ് അൽഫത്താനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മക്തൂബാത്തിൽ ഇഷ്ടം പോലെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മളിത് പഠിക്കാതെ കുറച്ച് പഠിച്ചുകൊണ്ട് നടന്നിട്ട് പിന്നെ നമുക്ക് കൺഫ്യൂഷനാണ്.
അതിലൊന്ന് ഓർമ്മ വന്നതുകൊണ്ട് പറഞ്ഞോട്ടെ, BSc physics first ഇയറേ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമുക്കൊരു സംശയം, is Allah is alive, അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ? ഔ, സയൻസ് അങ്ങോട്ട് പഠിച്ചിട്ട് BSc first ഇയറേ ആയിട്ടുള്ളൂ. എന്നാൽ ഇക്കണ്ട എല്ലാം കഴിഞ്ഞ് PhD കഴിഞ്ഞിട്ട് 26-ാമത്തെ PhD ആണ് ഒരു മനുഷ്യന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ പേര് APJ Abdul Kalam. 10-28 PhD ഉണ്ട് അദ്ദേഹത്തിന്. ഇതൊക്കെ കഴിഞ്ഞിട്ട് APJ Abdul Kalam കുട്ടികളോട് സംസാരിക്കുകയാണ്, ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കണേ, അതില്ലെന്ന് പറയുന്ന സയൻസ് എല്ലാം സയൻസ് അല്ല എന്ന്. APJയുടെ സ്പീച്ച് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അദ്ദേഹം ഒരു മുസൽമാനായതുകൊണ്ട് മാത്രം പറയല്ല, സയൻസിൻ്റെ എൻഡിലേക്ക് കടന്നിട്ട് അദ്ദേഹത്തിന് തോന്നിയ തോന്നലുകളെ കുറിച്ച് പറയണം. അപ്പൊ LP സ്കൂളിൽ പഠിപ്പിക്കുന്ന ആളുകൾ പറഞ്ഞതാണോ നമ്മൾ കേൾക്കേണ്ടത്, ഇമ്മാതിരി ആൾക്കാർ പറഞ്ഞതാണോ കേൾക്കേണ്ടതെന്ന് സയൻസ് വെച്ചിട്ട് നിങ്ങൾ പഠിച്ചേക്കും. ഞാൻ പറയുന്നത് ഒരു ഉസ്താദിൻ്റെ വേദനെ കുറിച്ചല്ല. കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രതിഭ എന്നറിയപ്പെടുന്നതാരാ? സ്റ്റീഫൻ ഹോക്കിങ്സ് ആണ്. ഈ 21-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്, the brain of 21st century, 21-ാം നൂറ്റാണ്ടിൻ്റെ തലച്ചോറ്. അദ്ദേഹം ദൈവാസ്തിക്യത്തെക്കുറിച്ച് പറയുന്ന സമയത്തൊക്കെയും ഈ പവറിനെ കുറിച്ച്, ടൈമിനെ കുറിച്ച്, സ്പേസിനെ കുറിച്ച് പറഞ്ഞിട്ട് അവസാനം പറയുന്നൊരു വാക്കുണ്ട്, എന്തൊക്കെ വന്നാലും നെക്സ്റ്റ് കാലഘട്ടത്തിലെ സയന്റിസ്റ്റുകൾ എന്നെ വിഡ്ഢി എന്ന് മുദ്ര കുത്തിയാലും ഞാൻ പറയുന്നു, ഈ പ്രപഞ്ചമെല്ലാം നശിച്ചു പോകുന്ന ഒരു കാലം അത് വിദൂരത്തല്ല എന്ന്. ഞാൻ പറഞ്ഞു വരുന്നത്, സയൻസ് കുറച്ച് പഠിക്കുമ്പോഴേക്ക് നമുക്ക് കൺഫ്യൂഷനാണ്. സയൻസിൻ്റെ അങ്ങേ തല പഠിച്ചവരാകട്ടെ അതിൻ്റെ ഏറ്റവും വലിയ പ്രയോക്താക്കളായി നിൽക്കുകയും ചെയ്യുന്നു. ഞാനതിലേക്ക് പോകുന്നില്ല, വിവാദങ്ങളിലേക്ക് ഞാനില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പം നമ്മുടെ കുട്ടികളെ ആ ഒരു പ്രായം മുതലേ നോക്കി തുടങ്ങണം. ഒന്ന് വളരെ ശ്രദ്ധിക്കണേ, 3 വയസ്സ് വരെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഓർമ്മയൊന്നും ഉണ്ടാകില്ല. പ്രത്യേകിച്ച് 2 വയസ്സ് വരെ ഓർമ്മയേ ഉണ്ടാകില്ല. ആ കുട്ടിയുടെ മനസ്സിലേക്ക് ചില കളറുകൾ ഇങ്ങനെ കയറുകയേ ചെയ്യുള്ളൂ. 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഓർമ്മയുണ്ടാകില്ല. നിങ്ങൾക്കാർക്കെങ്കിലും ഓർമ്മയുണ്ടോ 2 വയസ്സിന് മുമ്പുള്ളത്? 3500 പ്രാവശ്യമെങ്കിലും നമ്മൾ ഉമ്മയുടെ പാല് കുടിച്ചിട്ടുണ്ടാകും. ഒരു പ്രാവശ്യമെങ്കിലും ഓർമ്മയുള്ളവരൊന്ന് കൈപ്പൊക്കിയാട്ടെ. കൈപ്പൊക്കിയാൽ മനഃശാസ്ത്രത്തിൽ പറയുക ആ കുട്ടിക്ക് എന്തോ കുഴപ്പമുണ്ട് എന്നുള്ളതാണ്. കാരണം 2 വയസ്സ് വരെ എന്ത് നടന്നു എന്ന് നമുക്ക് ഓർമ്മയില്ല. ഒരു തവണയല്ല, 2 തവണയല്ല, 3500. എന്താ 3500-ൻ്റെ കണക്ക്? സാധാരണ മുലപ്പാല് കുട്ടിക്ക് കൊടുക്കേണ്ടത് 5 പ്രാവശ്യമാണ്. 5 times in a day. ഏറ്റവും ചുരുങ്ങിയത് 5 പ്രാവശ്യം കൊടുക്കണമെന്നാണ്. 5 × 2 വർഷാണ്ട് കണക്കൂട്ടിയാൽ മതി. ഹൗലൈനി കാമിലൈൻ, പരിപൂർണമായ 2 വർഷം കൊടുക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം 2 വർഷം ഇൻറ്റു 5 എന്നാണ്ട് കൂട്ടിക്കഴിഞ്ഞാൽ 3800 മറ്റോ. ഞാൻ ചുരുക്കിയിട്ടായി പറയുന്നത് 3500. അത്ര പ്രാവശ്യം മുലപ്പാല് കുടിച്ചിട്ടും ദാ ഈ ഇരിക്കുന്ന പ്രസംഗിക്കുന്ന എനിക്കടക്കം ഓർമ്മയില്ല ഉമ്മയുടെ മുലപ്പാല് കുടിച്ചത്. അതുകൊണ്ട് 2 വയസ്സ് വരെ കുട്ടികളെ വല്ലാണ്ട് നോക്കണ്ട, പക്ഷെ പേടിപ്പിക്കരുത്. കളർഫുള്ളായിരിക്കണം ലൈഫ്.
കളർഫുൾ. കുട്ടീനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഉയർത്തിയിട്ട് പേടിപ്പിക്കാൻ പോലും പാടില്ല എന്നാ 2 വയസ്സിന് മുമ്പേ. പേടിപ്പിക്കുന്ന ഒന്നും ഉണ്ടാവരുത്. കുട്ടി പെട്ടെന്ന് നെട്ടുന്ന ഒന്നും ഉണ്ടാവരുത്. കാരണം ആ കുട്ടിയുടെ ഉപബോധ മനസ്സിലേക്ക് ചിലതൊക്കെ കയറും. അത് പിന്നെ ഫിയറായിട്ട് അവിടെ കിടക്കും, ഭയമായിട്ട്. 2 വയസ്സ് കഴിഞ്ഞ് 3ലേക്ക് കടക്കുമ്പോൾ വേറെ രീതിയിലാണ് നോക്കണ്ടേ. ഇത് പിന്നെ ഒരു നഴ്സറി ക്ലാസ്സിൽ, എന്നാലും നമുക്ക് ചെറിയ മക്കളുണ്ടാവുമല്ലോ. 3 വയസ്സിൻ്റെയും 7 വയസ്സിൻ്റെയും ഇടയിൽ കുട്ടികൾക്ക് ധാരാളം കഥ പറഞ്ഞു കൊടുക്കണം. Story telling. നമ്മൾ മദ്രസയിൽ പഠിച്ചത് ഓർമ്മയില്ലേ? ഏറ്റവും കൂടുതൽ ഓർമ്മ നിൽക്കുന്നത് ഏതാ? കഥകളാണ്. നിസ്കാരത്തിൻ്റെ ഫർള് എത്രയെന്ന് വെച്ചാൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാർ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളും അല്ലാതെ അതിനെ മൊത്തത്തിലുള്ള ഷർത്തും ഫർളും പറയാനറിയുന്ന ആൾക്കാർ എത്ര പേരാ ഇവിടെ ഉള്ളത്? ഓർമ്മ പോയി നമുക്ക്, അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? നേരെ മറിച്ചോട്ടെ, യൂസുഫ് നബിയുടെ കഥ ആരെങ്കിലും മറന്നോ? ഇപ്പോഴും നമ്മുടെ മനസ്സിൻ്റെ കിണറ്റിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കിടക്കുകയാണ്. അതിമനോഹരമായ അഹ്സനുൽ ഖസസ് കഥകൾ പറഞ്ഞു കൊടുക്കണം നമ്മുടെ കുട്ടികൾക്ക്. ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ്, കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ടീച്ചേഴ്സ് ചെയ്യേണ്ട കാര്യം കഥ പറഞ്ഞു കൊടുക്കലാണ്. കഥ പറഞ്ഞു കൊടുക്കുന്ന ടീച്ചേഴ്സിനെ വലിയ ഇഷ്ടമാണ് കുട്ടികൾക്ക്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും ടോപ്പ് സ്കൂളുകളിലൊക്കെ മോറൽ വാല്യൂസ് പോലും പഠിപ്പിക്കുന്നത് കഥകളിലൂടെയാണ്. ഉദാഹരണത്തിന് പറയാം, ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. കുട്ടികൾ ടൈമിനെ കുറിച്ച്, ടൈം എന്നായിരിക്കും ബോർഡിൽ കൊടുത്തിട്ടുണ്ടാവുക. സമയം, സമയം എന്ന് പറയുമ്പോൾ നമ്മൾ പറയാണ് സമയം എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷേ സമയത്തെക്കുറിച്ച് പറയുമ്പോൾ ഒരധ്യാപകൻ കുറച്ച് പന്തും കൊണ്ടുവരും. എന്നിട്ടെന്താക്കും? ആ 4-5 പന്തുകൾ, ടെന്നീസ് ബോളുകൾ ഒരു നല്ല ഒരു ഗ്ലാസിൻ്റെ കുപ്പിയിൽ ഇടും, അഥവാ ഒരു പളുങ്കിലിടും. എന്നിട്ട് ചോദിക്കും, ഇനി ഇവിടെ സ്പേസ് ഉണ്ടോ എന്ന്, സ്ഥലമുണ്ടോ എന്ന്. സ്പേസ് ഇല്ല എന്ന് കുട്ടികൾ പറയും. ഇനി ഒന്നും ഇടാൻ പറ്റില്ല എന്ന് പറയും. കാരണം 5 പന്തിട്ടതോടുകൂടി പളുങ്ക് നിറഞ്ഞു. ആ സമയത്ത് അധ്യാപകൻ ചരൽക്കല്ലുകൾ എടുക്കും. ചരൽക്കല്ലുകൾ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ മുഴുവൻ നിറക്കും. അപ്പൊ കുട്ടികൾക്ക് മനസ്സിലാകും സ്ഥലമില്ലെങ്കിൽ പോലും സ്ഥലമുണ്ടാക്കാൻ പറ്റുമെന്ന്. അങ്ങനെ പിന്നെ അധ്യാപകൻ ചോദിക്കും, ഇനി ഇവിടെ സ്ഥലമുണ്ടോ എന്ന്. അപ്പൊ പിന്നെയും കുട്ടികൾ പറയും, ഇതാണ് സ്കിൽ ബേസ്ഡ് സിസ്റ്റം എന്ന് പറഞ്ഞ സിസ്റ്റം. അപ്പൊ കുട്ടികൾ പറയും, നെവർ സർ, നോ നെവർ, ഒരിക്കലുമില്ലെന്ന് പറയും. പക്ഷെ ആ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ട് മണലിട്ടിട്ട് അതിലിട്ടിട്ട് കുലുക്കും. ആ ചരലുകൾക്കുള്ളിലേക്ക് ഒരുപാട് മണലുകൾ ഇറങ്ങും. അപ്പൊ കുട്ടികളൊന്നും കൂടി അതിശയത്തോടു കൂടി നിൽക്കും. അപ്പൊ അധ്യാപകൻ പിന്നെ ചോദിക്കും, അപ്പൊ ഫുള്ള് നിറഞ്ഞു, മണലുണ്ട്, ചരലുണ്ട്, പന്തുണ്ട്, ഇനി അതിൽ സ്ഥലമേ ഇല്ല. പിന്നെ അധ്യാപകൻ ചോദിക്കും, is there any space, ഇവിടെ എന്തെങ്കിലും സ്ഥലം ഇനി ബാക്കിയുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഉടനെ കുട്ടികൾ നോ നെവർ എന്ന് തലകാട്ടും. തലയാട്ടുന്ന സമയത്ത് അധ്യാപകൻ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഒഴിക്കും. ആ വെള്ളം ഊർന്നിറങ്ങി ഇതിൻ്റെ എല്ലാം ഉള്ളിൽ നനഞ്ഞങ്ങനെ പിന്നെയും സ്ഥലമുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. ടൈം.
ടൈം എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ ഇങ്ങനെയാണ് പഠിപ്പിക്കുക. എന്നിട്ട് പറയും, നമുക്ക് സമയമില്ലെന്ന് നമ്മൾ പറയും. ഒരുപാട് ഒരുപാട് തിരക്ക് പിടിച്ച് പായുമ്പോൾ സമയമില്ലെന്ന് പറഞ്ഞ് മാതാപിതാക്കളെ പോലും കാണാൻ കഴിയില്ലെന്ന് നമ്മൾ പറയും. മക്കളെ, നിങ്ങൾ ഈ ടെന്നീസ് പോലെയാണ്. ടെന്നീസ് ബോളിട്ടപ്പോൾ സ്ഥലമില്ലെന്ന് പറഞ്ഞില്ലേ? അതേപോലെ നിങ്ങൾക്ക് 4-5 വർക്കുണ്ടായപ്പോൾ, പഠനം ജോലിയൊക്കെ ഉണ്ടായപ്പോൾ നിങ്ങൾക്ക് വേറൊന്നിനും സമയമില്ലെന്ന് നിങ്ങൾ പറയുന്നു. അപ്പോഴാണ് ഞാൻ ചരലിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേറുള്ളതിനും സമയമുണ്ടെന്നർത്ഥം. ഇത് സ്പേസ് ആണെങ്കിൽ അവിടെ സമയം. എന്നിട്ട് പിന്നെ ഞാൻ മണലിട്ടു, പിന്നെയും സമയമുണ്ടെന്നർത്ഥം. പിന്നെ ഞാൻ വെള്ളമൊഴിച്ചു, പിന്നെയും സമയമുണ്ടെന്നർത്ഥം. അതുകൊണ്ട് സമയമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ മാതാപിതാക്കളെ സന്ദർശിക്കാതിരിക്കല്ലേ, സമയമില്ലെന്ന് പറഞ്ഞ് അയൽവാസിയെ സന്ദർശിക്കാതിരിക്കല്ലേ, സമയമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ രോഗിയുടെ അടുക്കൽ എത്താതിരിക്കല്ലേ എന്ന് ടൈമിനെ കുറിച്ച് അധ്യാപകൻ പഠിപ്പിക്കുന്നത് ഈ സ്റ്റോറിയിലൂടെയാണ്. പിന്നെ കുട്ടി ഒരിക്കലും സമയമില്ല എന്നുള്ള തിയോളജിയിലേക്ക് പോകില്ല. മാതാപിതാക്കളുള്ള കടപ്പാടിനെ കുറിച്ച് എങ്ങനെയാ സ്റ്റോറിയിലൂടെ പഠിപ്പിക്കേണ്ടതെന്നറിയോ? നമുക്ക് മദ്രസയിൽ കുറേ സ്റ്റോറികളൊക്കെ ഉണ്ട്. മനോഹരമായ സ്റ്റോറികൾ നമുക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പം അത്തരം കഥകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മദ്രസ പാഠപുസ്തകങ്ങളിൽ ഒരു പാവം മകനോട് വെള്ളമെടുക്കാൻ വേണ്ടി ഒരു ഉമ്മ പറയുന്നു. ആ ഉമ്മ വെള്ളത്തിന് കാത്തിരുന്ന് ഇങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളമെടുത്ത് വന്നപ്പോഴേക്കും ഉമ്മ ഉറങ്ങുന്നു. ആ ഉമ്മ ഉറങ്ങിപ്പോയ സമയത്ത് ഉമ്മ ഉണരുന്നത് വരെ വെള്ളം കൊണ്ട് ആ മകൻ അവിടെ കാത്തു നിൽക്കുന്നു. ഉമ്മ കുറച്ച് സമയം കഴിഞ്ഞിട്ട് മെല്ലെ ഇങ്ങനെ ഉണരുമ്പോൾ ആ സമയത്ത് മകൻ വെള്ളം കൊണ്ട് നിൽക്കുമ്പോൾ നീ ഇപ്പോഴും വെള്ളം കൊണ്ട് നിൽക്കുകയാണോ എന്ന് ചോദിക്കുന്നു. മകൻ പറയുന്നത്, ഉമ്മ എഴുന്നേൽക്കുന്ന സമയത്ത് തരാൻ വേണ്ടി ഞാൻ നിൽക്കുകയായിരുന്നു എന്ന്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ ആ നിൽത്തം നിന്നിട്ടുണ്ടാകാം. ഇങ്ങനെ ആ മാതാവ് അത് സന്തോഷത്തോടു കൂടി കുടിക്കുമ്പോൾ അവന് വേണ്ടി പ്രാർത്ഥിച്ച ആ മകൻ പിന്നെ ലോകത്തിലെ വലിയൊരു മനുഷ്യനായി മാറുന്നു എന്ന കഥയിലൂടെ നമുക്ക് മാതാപിതാക്കളെ എങ്ങനെയാണ് വെയിറ്റ് ചെയ്യേണ്ടത് എന്ന്, അവരൊരു വെള്ളം ചോദിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് സ്റ്റോറിയിലൂടെ നമ്മൾ പഠിക്കുന്നു. ഇങ്ങനെയാണ് കഥകളിലൂടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. നമ്മൾ കഥ പറയാൻ നമുക്ക് സമയമുണ്ടോ? കഥ കേൾക്കാൻ നമുക്ക് സമയമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പം എല്ലാവരും തോണ്ടുകയാണ്. മലന്ന് വീഴാൻ പോണ കുട്ടി വരെ മൊബൈൽ തോണ്ടിക്കൊണ്ടാണ് മലന്ന് വീഴുന്നത്. ആ ഒരു സമയത്തപ്പം നമ്മൾ നിൽക്കുന്നത്. ചെറിയ കുട്ടികൾ കരച്ചിൽ നിർത്തണം, മൊബൈൽ കൊടുത്താൽ മതി. അവനൊന്ന് കരയിപ്പിക്കണമെന്ന് തോന്നുന്നുണ്ടോ, മൊബൈൽ വലിച്ചാൽ മതി. ഇങ്ങനെ ചുരുക്കി പറഞ്ഞപ്പോൾ സ്വിച്ചായി മാറി മൊബൈൽ. കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങിയാൽ അലറിക്കരയും, കൊടുത്ത ഉടനെ തന്നെ സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിൽക്കുകയും ചെയ്യും. ടെക് ബുക്ക് അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്, മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങളൊന്ന് കഥ പറയും. 7-ാം വയസ്സിൽ കുട്ടിക്ക് ഇങ്ങനെ ഒരു ഇരുത്തുണ്ട്. അത് 15-ാം വയസ്സിൽ ഇരുന്ന് തരൂല കേട്ടോ. 15 വയസ്സിൽ ഇങ്ങനെ ഇരിക്കണ കുട്ടിക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്നാണ്. താടയിൽ ഇങ്ങനെ കൈവച്ചിട്ട് ഉമ്മയുടെ കൗതുക കഥകൾ കേൾക്കാൻ ഇങ്ങനെ കണ്ണും നട്ടൊരു ഇരുത്തുണ്ട്. ആ സമയത്ത് കഥ പറഞ്ഞ് കൊടുക്കാത്ത മാതാക്കളെ നിങ്ങൾക്ക് നഷ്ടം.
ആ സമയത്ത് കിസ്സകൾ പറഞ്ഞു കൊടുക്കാത്ത മാതാക്കളെ, പിതാക്കളെ, നിങ്ങൾക്ക് നഷ്ടം. കാരണം ആ കുട്ടിയുടെ ജെന്യൂനായ സമയമാണത്. താടയിൽ കൈവച്ചിട്ട് ഉമ്മ നിങ്ങൾ എത്ര വട്ടം നമ്മുടെ പിന്നാലെ നടന്നു ഉമ്മ കഥ പറഞ്ഞു തരുന്നു. ഇനിയുള്ള തലമുറ അത് പറഞ്ഞ് നടക്കൂല. കാരണം അവർക്ക് കഥയൊക്കെ ഇഷ്ടമില്ല. നിങ്ങളെ കഥയല്ലേ എന്നാ പറയാ. നല്ല നല്ല കഥകൾ. ഞാനൊരിക്കൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ വരുന്ന 16-ാം തീയതി അവൻ്റെ കല്യാണമാണ്. ഇജാസ് അഹമ്മദ് എൻ്റെ പെങ്ങളുടെ മകനാണ്. യൂസുഫ് നബിയുടെ കഥ പറഞ്ഞെടുത്തിട്ട് കിണറ്റിൽ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് എന്നിട്ട് ഞാൻ ബാക്കി നാളെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ഈ കിണറ്റിൽ പിന്നെ കുട്ടി മരിച്ചോ അതോ എടുത്തോ ഒന്നും അറിയില്ല. ഞാൻ പിന്നെ ആ ദിവസം നീട്ടി നീട്ടി കൊണ്ടുപോയി. 2-3 ദിവസം എൻ്റെ പിന്നാലെ നടന്ന് മാമ പറഞ്ഞു കേട്ടിയ കുട്ടിക്ക് എന്തായി എന്തായി എന്ന് വെച്ചിട്ട്. ചെറിയ മോനാണെന്നവൻ. പണ്ടൊക്കെ അങ്ങനെയുണ്ടല്ലോ, ഉസ്താദുമാർ ക്ഷമിക്കണം കേട്ടോ. ഡിങ്കനും കേരകനും ഓർമ്മയുണ്ടല്ലോ വായിച്ചതൊക്കെ അല്ലേ? ഡിങ്കനുണ്ട് കാണിക്കണ സമയത്ത് കേരകൻ ഇങ്ങനെ വരുമ്പോൾ തുടരും എന്ന് എഴുതിയിട്ടുണ്ടാവും. അടുത്ത ആഴ്ചയിലെ ലക്കം വരുന്നവരെ പടച്ചോനെ ഡിങ്കൻ എന്തായി, കേരകൻ കൊന്നോ അതോ കേരകനെ ഡിങ്കൻ കൊന്നോ? ഉസ്താദുമാർക്ക് ചിലപ്പോൾ തിരിയണമെന്നില്ല, നിങ്ങൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ മായാവി അത്ര അതിശയമില്ല. കാരണം അത് കൊണ്ടെങ്ങാണ്ട് നേരെ കൊണ്ടെങ്ങാണ്ട് എങ്ങനെയെങ്കിലും രാജുരാജ് രക്ഷപ്പെട്ടിട്ടുണ്ടാവും. തുടർക്കഥകൾ ആളുകൾക്ക് ഇഷ്ടമാണ്. സീരിയലുകൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം അധികം സീരിയലൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒരിക്കലും ഉണ്ടാവില്ല. കാരണം ഈ സാധനം വല്ലാണ്ട് അതിന് സമയം ചിലവാക്കൂല. അയൽവാസിയോട് വിളിച്ചു വയ്ക്കലല്ലേ കറണ്ട് പോയാൽ. നമിത മോള് പിന്നെ എന്തായി, ഇവിടെ കറണ്ട് വയ്ക്കണതാ പ്രശ്നം. ഇങ്ങനെ തുടർക്കഥകളിലൂടെ ഇന്നും നമ്മൾ ജീവിക്കുന്നു. നമ്മുടെ കുട്ടികൾക്ക് അതിമനോഹരമായി കഥ പറഞ്ഞു കൊടുത്ത് വളർത്തു നിങ്ങൾ. That is morality. ഒരു കുട്ടിയുടെ സുന്ദരമായ കഥ അതാണ്. എൻ്റെ ഉപ്പാപ്പ ചെറുപ്പത്തിലൊരു കഥ പറഞ്ഞെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ എവിടെയോ അത് സ്പീച്ചിൽ പറഞ്ഞിട്ടുണ്ട്, ക്ഷമിക്കണം രണ്ടാമതും ആവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ ഞാൻ പറഞ്ഞോട്ടെ, ആ കഥ ഒരിക്കലും ഇല്ലാത്ത കഥയാകാം, പക്ഷെ നമ്മളെ നന്നാക്കാൻ വേണ്ടി പാപ്പ പറഞ്ഞെന്ന കഥയാണ്. പള്ളിയിലെ പ്രധാനപ്പെട്ട ആളായിരുന്നു, മഹല്ല ആദരിച്ചിരുന്ന ആളായിരുന്നു. ഒരു കോടതി പോലെ പടാപ്പുറത്ത് ആളുകൾ വന്നിട്ട് പ്രശ്നത്തിന് വന്നിരുന്ന സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് കഥ പറഞ്ഞുതരും. എനിക്ക് സഹാബാക്കളിൽ ഏറ്റവും ഇഷ്ടം ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. എനിക്ക് പേഴ്സണലി സ്ഥാനം കൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല മുകളിൽ, പക്ഷേ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനെ എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്താ കാര്യം എന്നറിയോ? ഉപ്പാപ്പ എന്നും പറഞ്ഞല്ലോ ഉമർ റളിയല്ലാഹു തആലയുടെ കഥയാണ്. പിന്നെ എനിക്ക് മനസ്സിലായത് പാപ്പാക്കാകെ ഉമർ റളിയല്ലാഹു തആലയുടെ കഥ അറിയുള്ളൂ എന്നുള്ളത്. ഒരു ദിവസം പറഞ്ഞെന്ന കഥ ഉമർ റളിയല്ലാഹു തആല അൻഹുമായി ബന്ധപ്പെട്ടതൊന്നുമല്ല. ഏതോ ഒരു സ്ഥലത്ത് ഖബറ് മാന്തിയത്രേ. എന്തോ ഒരു കാര്യത്തിന് വേണ്ടി മാന്തിയപ്പോൾ അവിടെ ഒരാളുടെ, അത് ഒരു ഏകദേശം ഒരു മാസം മുമ്പ് മരിച്ചു പോയൊരു മനുഷ്യൻ്റെ ഈ കവിളിൻ്റെ ഭാഗത്തിലൂടെ എന്തൊക്കെയോ ഒലിച്ചിറങ്ങുന്ന അവിടെ ഒരു ഈർക്കളും ഇരിക്കുന്നുണ്ട്. ഇല്ലാത്ത കഥയെ നമുക്കറിയാം.
എന്നാലും മൊറാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കഥയാകാം. ആ ഈർക്കൾ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിലൂടെ രക്തമിങ്ങനെ ഒലിച്ചിറങ്ങുന്നു. അങ്ങനെ ഏതോ ഒരു മഹാരഥൻ്റെ അടുക്കൽ പോയപ്പോൾ അയാളുടെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാൻ പറഞ്ഞത്രേ. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഭക്ഷണം കഴിച്ചാൽ അയൽവാസിയുടെ ഈർക്കിൾ അറിയാതെ എടുത്തിട്ട് വായിൽ കുത്തുന്നൊരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്രേ. ചുരുക്കി പറഞ്ഞാൽ ഞാനൊരു 5-6 വയസ്സുള്ള സമയത്ത് കേട്ട കഥയാണ്. ഞാൻ അത്ര വലിയ നല്ല മനുഷ്യനൊന്നുമല്ല കേട്ടോ. എന്നാലും ഞാൻ പറയാ, ബിരിയാണി കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവിടെ ടൂത്ത് പിക്ക് ഇല്ല എങ്കിൽ ഏതെങ്കിലും ഒരു കൊള്ളിമൊക്കെ പോകുമ്പോൾ അപ്പോഴേക്കും പാപ്പാനൊക്കെ ഓർമ്മ വരും. സ്റ്റോറിയുടെ പവറാണ്, നമ്മൾ കഥ പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ പവറാണ്. ഒരാളുടെയും ഈർക്കിളെടുക്കരുത് എന്ന് ഇതിനേക്കാൾ നല്ല ഒരു കഥയിലൂടെ ഇനി മഹാരഥന്മാർക്ക് പറഞ്ഞു തരാനില്ല. ഞാൻ പറഞ്ഞു തരുന്നത് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുട്ടികൾക്ക് കൊച്ചുനാൾ മുതലേ മൊറാലിറ്റി പഠിപ്പിക്കണം. എന്തിനാ നമ്മൾ മദ്രസയിലേക്ക് വിടുന്നത്? മതപാഠശാലയിലേക്ക് ഇന്നാളുകൾക്ക് അതൊക്കെ ഒരു വെറുപ്പാണ്. ഇന്ന് എത്ര മാറി മാറി നിങ്ങൾ നോക്കിക്കോ, ലോകത്തിൻ്റെ ഏറ്റവും ടോപ്പ് എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലെ ബ്ലെൻഡഡ് സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റമുണ്ട്. ഞാൻ പറഞ്ഞു വേണമെങ്കിൽ എഴുതി വെച്ചോ. എന്ന് വെച്ചാൽ 4 എഡ്യൂക്കേഷനുകളെ ഒന്നിച്ച് ഒരു കുട്ടിയിൽ കൊണ്ടുവരലാണ് ബ്ലെൻഡിങ്. നമ്മളിപ്പോൾ ഒട്ടുമാവൊക്കെ ബ്ലെൻഡ് ചെയ്യലാണല്ലോ. ഇതേപോലെ കൊലാബറേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒരു കുട്ടിയുടെ ഫിസിക്കൽ വളർച്ചയെയും ഇമോഷണൽ വളർച്ചയെയും ഇൻ്റലക്ച്വൽ വളർച്ചയെയും സ്പിരിച്വൽ വളർച്ചയെയും ഒരേ ആളിൽ സംനിവേശിപ്പിക്കുന്നതിൻ്റെ പേരാണ് ഈ പറയുന്ന കൊലാബറേഷൻ. എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു കുട്ടി നന്നായിട്ട് എക്സസൈസ് ചെയ്യണം, ഓടണം, ചാടണം, ഫിസിക്കലി ഫിറ്റായിരിക്കണം. അപ്പം ആ കുട്ടിയുടെ ഭക്ഷണങ്ങൾ, അവൻ്റെ വസ്ത്രങ്ങൾ, അതേപോലെ തന്നെ അവൻ്റെ കിടപ്പ്, അവൻ്റെ ഉറക്കം, അതിൻ്റെ സമയങ്ങൾ, അവൻ കഴിക്കേണ്ട ഭക്ഷണത്തിൻ്റെ റേഷ്യോ, അവൻ മുട്ട കഴിക്കണോ, ഡെയിലി എത്ര കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ മുതൽ എല്ലാം ഒരു അമ്മ, ഒരു ഉമ്മ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിയുമ്പോഴാണ് ഫിസിക്കൽ ഗ്രോത്ത് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവുക. That is physical growth. ഒരു കുട്ടിയുടെ ശാരീരിക വളർച്ച എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ശാരീരിക വളർച്ച നന്നായിട്ട് വളരണം. അപ്പോൾ കുട്ടിക്ക് ഒബീസിറ്റി ഉണ്ടാകുന്നു എന്ന് വെക്കുക. ഉദാഹരണത്തിന് വയറ് ചാടി വരുന്നു. എന്താണ് അതിൻ്റെ കാരണമെന്നൊരു അമ്മ എന്താക്കണ, ഒരു ഉമ്മ അതിനെക്കുറിച്ചിട്ട് നന്നായിട്ട് പഠിക്കണം. അപ്പം ആ കുട്ടി കൂടുതൽ അരിഭക്ഷണം കഴിക്കുന്നത് കൊണ്ടാണോ, അതോ ഇളകാത്തത് കൊണ്ടാണോ, വെറും മൊബൈലിരുന്നിട്ട് അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണോ? ചെറിയ കുട്ടികൾക്ക് പോലും ഇപ്പോൾ കുംഭവയറായി തുടങ്ങി. പണ്ട് ചെറിയ കുട്ടികൾക്കൊന്നും ഈ സാധനം ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞ ചെറിയ മക്കൾക്ക് 8ഉം 9ഉം വയസ്സായ കുട്ടികൾക്ക് കാണാൻ കുമ്പ. കാരണം എന്തുകൊണ്ടാണ്? ഇളകുന്നേയില്ല. കുട്ടികൾ ഇളകി മറിയേണ്ട ആൾക്കാരല്ലേ. ഇത് ഉമ്മൻ്റെ മൊബൈലും കൊണ്ടാണ് പോവാണ്. കൊറോണ വരെ ഉമ്മനോട് കുട്ടികൾ മൊബൈൽ വയ്ക്കലായിരുന്നു, ഉമ്മ മൊബൈലൊന്ന് തരുമെന്ന്. കൊറോണയ്ക്ക് ശേഷം ഉമ്മ കുട്ടികളോട് ആണ്ട് ചോദിക്കുകയാണ്, മോനെ മൊബൈലൊന്നിട്ട് കാട്ടിക്കാന്ന്. കാരണം കൊറോണയിൽ കുട്ടികൾ മൊബൈലിൻ്റെ അധിപന്മാരായി മാറി. 24 മണിക്കൂർ അവർ അതിന്മേൽ തന്നെയാണ്, ടെക് ബുക്കായി മാറി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അത് ഫിസിക്കൽ ഗ്രോത്ത് ആണെങ്കിൽ വേറൊന്ന് ഇന്റലക്ച്വൽ ഗ്രോത്ത്.